ആണുങ്ങൾ കരയാറുണ്ടോ? സമൂഹത്തിലെ ഏറ്റവും വൾണറബിളായുള്ള ആളുകൾ ആരാണ് എന്ന ചോദ്യത്തിന് സ്ത്രീകളെന്നായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ഉത്തരം. പക്ഷേ കണക്കുകൾ പറയുന്നത് അങ്ങനെയല്ല. Kerala State Economical and Statistical Department 2020-23 കാലത്തെ ആത്മഹത്യകളെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ പറയുന്നത് 21% സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പുരുഷന്മാരിൽ അത് 79%. അതായത് സ്ത്രീകളെക്കാൾ നാലിരട്ടിയാണ് പുരുഷന്മാരിലെ ആത്മഹത്യാ നിരക്ക്. കഴിഞ്ഞ വർഷം സംസ്ഥാന യുവജന കമ്മീഷൻ നടത്തിയ പഠനത്തിൽ ഡിപ്രഷൻ്റെ റേറ്റും ആണുങ്ങളിലാണ് കൂടുതലെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങളെ കരഞ്ഞോ മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞോ ആയിരിക്കും തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് എമ്പതി കിട്ടും. അതേസമയത്ത് ആണുങ്ങൾ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ആരോടും മിണ്ടാതിരുന്നോ പലപ്പോഴും ലഹരിക്ക് അടിമപ്പെട്ടൊക്കെ ആയിരിക്കും തങ്ങളുടെ പ്രശ്നങ്ങളെ തീർക്കാൻ ശ്രമിക്കുന്നത്. അത് അവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ തിരിച്ചറിയാതിരിക്കാൻ കാരണമാവാറുണ്ട്. പറഞ്ഞു വരുന്നത് ആണുങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നല്ല. പക്ഷേ കുടുംബ പ്രശ്നങ്ങളിലും മറ്റുമൊക്കെ ആണുങ്ങളെ എപ്പോഴും പ്രതിസ്ഥാനത്ത് മാത്രം സങ്കല്പിക്കുന്നൊരു പൊതുബോധം നമുക്കുണ്ട്. പക്ഷെ പലപ്പോഴും യാഥാർത്ഥ്യം അങ്ങനെ ആയിരിക്കില്ല. വീട്ടകങ്ങളിലും കുടുംബങ്ങളിലും സഫർ ചെയ്യുന്ന അനേകം ആണുങ്ങളെ ഞാൻ എൻ്റെ സൈക്കാട്രി പോസ്റ്റിംഗ് കാലത്ത് കണ്ടിട്ടുണ്ട്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ ഹസ്ബൻഡ്, ബ്രദർ, അച്ഛനൊക്കെ ദേഷ്യപ്പെടുകയോ മിണ്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ജസ്റ്റ് ആസ്ക് ദം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ദേഷ്യപ്പെടാൻ ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊക്കെ കൂടെ ഒന്ന് ചോദിച്ചറിയാനുള്ള മനസ്സ് നമുക്കുണ്ടാവുക. ചിലപ്പോൾ അവരെ നഷ്ടപ്പെടാതെ ചേർത്ത് പിടിക്കാൻ അതൊരു പക്ഷേ കാരണമായേക്കാം.